ഇതുപോലെ ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ പോപ്കോൺ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. നല്ല മസാലയൊക്കെ ഇട്ട ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ പോപ്കോൺ. അപ്പം നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെ ഉണ്ടാക്കണേ.
ചിക്കൻ പോപ്കോൺ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ചിക്കൻ്റെ ബ്രസ്റ്റ് ഭാഗമാണ് കട്ട് ചെയ്തെടുക്കാനുള്ള, എല്ലില്ലാതെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പോപ്കോൺ നമ്മൾ കട്ട് ചെയ്യാനുള്ള രീതി എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് നീളത്തിന് കട്ട് ചെയ്യുക, ഇതേ രീതിക്ക്. ശേഷം ഇങ്ങനെ ഈ രീതിക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ എന്താ, ഇതേ ഒരു പരുവത്തിന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ചിക്കൻ നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് ചിക്കൻ നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ചിക്കൻ പോപ്കോണിനായിട്ട് നമുക്ക് ഒന്ന് മസാല റെഡിയാക്കണം, പെരി പെരി മസാല. അപ്പം അതിനായിട്ട് സാധനങ്ങൾ നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ പെരി പെരി മസാല ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ ഓർഗാനോ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മാങ്ങ റാമാങ്ക പൗഡർ, ഒരു ടീസ്പൂൺ ഓണിയൻ പൗഡർ, ഒരു ടീസ്പൂൺ ഗാർലിക് പൗഡർ, അര ടേബിൾ സ്പൂൺ പഞ്ചാര, മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഒരു അര ടീസ്പൂൺ മതിയാവും. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി. എല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതെല്ലാം നമുക്കുള്ള പെരി പെരി മസാല ഉണ്ട്, എല്ലാം കൂടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചിക്കൻ പോപ്കോൺ ആവശ്യമായിട്ടുള്ള പെരി പെരി മസാല. നമുക്കിതിലൊരു ബൗളിലേക്ക് മാറ്റാം. കട്ട് ചെയ്ത ചിക്കനിലേക്ക് നമുക്ക് ചിക്കൻ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ ജിഞ്ചർ പൗഡർ, ഒരു ടീസ്പൂൺ അളവിൽ ഗാർലിക് പൗഡർ. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്തില്ലേ പെരി പെരി മസാല, അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടെ നല്ല രീതിക്ക് ഒന്ന് മിക്സ് ആക്കാം. മിക്സാക്കിയ ചിക്കൻ നമുക്കൊരു ഇരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റിന് മാറ്റി വയ്ക്കാം. ചിക്കൻ ദാ ഈ രീതിയിൽ നല്ലോണം മസാലയൊക്കെ പിടിച്ച് നല്ല സെറ്റായി വന്നിട്ടുണ്ടാവും. മൈദ മാവ് ഇട്ട് കൊടുക്കാം. മൈദയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ മാവിലെല്ലായിടത്തും ഉപ്പെത്തുന്നതിനോടും ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മസാല ഇട്ടിരിക്കുന്ന ചിക്കൻ കുറച്ച് കുറച്ച് ഇത് മാവിലോട്ട് മൈദയിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക.
ഇത് നല്ലവണ്ണം തന്നെ നല്ലവണ്ണം പ്രസ് ചെയ്തെടുക്കാം. മൈദയിൽ ചിക്കൻ നല്ലവണ്ണം മൈദ എല്ലായിടത്തും നല്ലവണ്ണം പിടിക്കണം. നല്ല രീതിക്ക് തന്നെ കൈ വെച്ച് നല്ല രീതിക്ക് പ്രസ് ചെയ്ത് നല്ല രീതിക്ക് മൈദ എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശേഷം നമുക്ക് ഇതിലോട്ട് പറക്കിയിട്ട് കൊടുക്കാം. ഇതേ രീതിക്ക് പറക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഈ മാവൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് തട്ടി കൊടുക്കുക. നമുക്ക് മാവൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെ. ശേഷം നല്ല ഐസ് വെള്ളമായിരിക്കണം. അതിലേക്ക് നമുക്കൊന്ന് ഇത് മുക്കി കൊടുക്കാം. ഇതിലോട്ട് ഇതുപോലെ ഒന്ന് മുക്കി കൊടുക്കാം. മുക്കി ഇങ്ങനെ പിടിച്ചേക്കാം കുറച്ച് നേരം. ഒരു രണ്ട് മൂന്ന് സെക്കൻഡിന് ശേഷം നമ്മളിതാ വെള്ളം അതിൽ നിന്ന് ഐസ് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത് നമ്മൾ വീണ്ടും ചിക്കൻ മൈദയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. വീണ്ടും നമ്മൾ മൈദ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക നല്ല രീതിക്ക്. വീണ്ടും മൈദ ഇട്ട് നേരത്തെ കണക്ക് എല്ലായിടത്തും മൈദത്തൊക്കെ ചെയ്ത് നല്ലോണം നല്ല അമർത്തി പ്രസ് ചെയ്ത് ലാസ്റ്റ് നമുക്കിതാ ഇതേ ഒരു രീതിക്ക് ചിക്കൻ്റെ എല്ലായിടത്തും മാവ് മൈദ പറ്റി സെറ്റായി വന്നിട്ടുണ്ടാകും. കണ്ടല്ലേ, അടിപൊളിയായിട്ട് തന്നെ മാവ് നമ്മൾ ചിക്കനിലേക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ പിടിച്ചു വന്നിട്ടുണ്ടാകും. അപ്പോൾ ഇതിനി നമുക്ക് ഈ നല്ലവണ്ണം പിടിപ്പിച്ചതിന് ശേഷം മൈദ എല്ലാ ചിക്കനിലും നല്ലവണ്ണം എല്ലാ ഭാഗത്തും പിടിച്ചതിന് ശേഷം നമുക്കിനി വേറൊരു പാത്രത്തിലോട്ട് ഈ ചിക്കനെ പറക്കി മാറ്റി കൊടുക്കാം. ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം.
എണ്ണ നല്ലോണം ചൂടായിട്ട് ഇട്ട് കൊടുക്കാവൂ.
എങ്കിൽ മാത്രമേ നമുക്ക് പോപ്കോണിൻ്റെ പരുവത്തിൽ ചിക്കൻ കിട്ടത്തുള്ളൂ.
ഇട്ട് കൊടുക്കുക. അതല്ലേ, നല്ല ചൂടാണ്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് നമ്മൾ ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരുപാട് ഇളക്കരുത്.
എണ്ണയുടെ ചൂട് കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ പോപ്കോണിൻ്റെ പരുവം സെറ്റ് ആവത്തില്ല കേട്ടോ.
എണ്ണ നല്ല ചൂടായി കിടക്കുന്നതുകൊണ്ട് ഇട്ടൊരു അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് ചിക്കൻ അവിടെ റെഡി ആയിട്ടുണ്ടാവും. നമുക്കിത് കോരി മാറ്റാം.
അടി സൂപ്പറായിട്ട് നമ്മളിതാ ചിക്കൻ പോപ്കോൺ എന്ത് അടിപൊളിയെന്ന് നമുക്കൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. ഇതുപോലെ അടിപൊളി ക്രിസ്പിയാണ്. ഇത് കണ്ടില്ലേ, ഉള്ളൊന്ന് മുറിച്ച് കാണിച്ചു തരാം. എന്താ അടിപൊളിയായിട്ട് വെന്ത് സൂപ്പറായിട്ടുണ്ട്. നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചില്ലേ പെരി പെരി മസാല, അപ്പോൾ ആ പെരി പെരി മസാല വീണ്ടും ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ പെരി പെരി മസാല ഇട്ടതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലായിടത്തും മസാല ഒന്ന് എത്തുന്നതിന് കേട്ടോ, എല്ലായിടത്തും ആവുന്നതിനായിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇത് കണ്ടില്ലേ, മസാലയൊക്കെ പിടിച്ച ആ ഒരു ലുക്ക് കണ്ടില്ലേ.